Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും sex secrets you should know part three ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പൊതുവിൽ ഒരുപാട് ആൾക്ക് ആളുകൾക്കുള്ള ഒരു സംശയമാണ്, നമ്മുടെ കല്യാണം കഴിഞ്ഞു അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു സെക്ഷൽ ആക്ടിവിറ്റി ഉണ്ടാകുമ്പോൾ നമ്മളിൽ ഒരു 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 മാറ്റം, അതായത് നമ്മൾ വണ്ണം വെക്കും, അങ്ങനത്തെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കേസിലേക്കാണ് നമ്മൾ പറയുക, ആ അത് പിന്നെ കല്യാണം കഴിഞ്ഞാൽ വണ്ണം വെച്ചോളും എന്ന് പറയുന്ന ഒരു സാധനം പൊതുവേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. അത് ഞാൻ മുന്നേ എൻ്റെ മുന്നേ ഇപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹാപ്പി ഹോർമോൺസ്, അതായത് നമ്മുടെ റിലേഷനിൽ ഹാപ്പിയാണ് അല്ലെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ ഒരു ഹാപ്പി ഹോർമോണിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വണ്ണം വെക്കുന്നത്. അതായത് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡ് ഫുഡ് ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ പിടിച്ചിട്ട് നമ്മൾ അങ്ങനെ വണ്ണം വെക്കുന്നതാണ്. അങ്ങനെ അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്നാണ് ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എല്ലാവരും പറയാം കല്യാണം കഴിച്ചെങ്കിൽ വണ്ണം വെക്കും എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു കാര്യം പാടെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓറൽ സെക്സ് സേഫ് ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓറൽ സെക്സ് സേഫ് ആണോ അല്ലയോ എന്നുള്ളത് പ്രഗ്നൻസിയെ സംബന്ധിച്ചിട്ട് അത് സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതായത് നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരിക്കില്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഇൻഫെക്ഷൻ, അതായത് അതായത് ഇൻഫെക്ഷൻസ്, അതായത് നമുക്ക് നോർമലി ഉണ്ടാകുന്ന, അതായത് നമുക്കൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് അതേപോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക റിസ്ക് ഇല്ല എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഓറൽ ഹൈജീൻ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാക്ടീരിയാസ് ഉള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ഒരു വായ എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടെ നമുക്ക് വൃത്തി വേണം. പിന്നെ നമുക്ക് എവിടെ വൃത്തി വേണം? പീനസിലാണെങ്കിലും നമ്മുടെ വജൈനയുടെ ഭാഗത്തൊക്കെ ആണെങ്കിലും നമ്മളെല്ലാവർക്കും എന്താ പറയുക ഒരു ബേസിക് ആയിട്ടുള്ള ഒരു വൃത്തി വേണം. നമുക്കൊരു എന്താ പറയുക ഒരു ഹൈജീൻ വേണം. അല്ലെങ്കിൽ നമുക്ക് അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ വല വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് പൂർണ്ണമായിട്ടും അത് സേഫ് സേഫ് മീൻസ് പ്രഗ്നൻസിക്ക് സേഫാണ്. പക്ഷേ പക്ഷേ ബാക്കിയുള്ള എല്ലാതും കൊണ്ടും അത് കുറച്ചൊരു റിസ്കി എലമെന്റ്സ് ആണ്. അപ്പോൾ പിന്നെ എപ്പോഴും ഈ ഒരു റിസ്ക് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ ചോയ്സ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കംഫർട്ടബിൾ ആണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ do with it, അത് കുഴപ്പമില്ല, ഓക്കെ. പക്ഷെ നമ്മളൊരാളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അത്രേ ഉള്ളൂ. അതുപോലെ ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ്, സ്ത്രീകൾക്ക് മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്ലഷർ കിട്ടില്ല, അതായത് പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന പോലത്തെ ഒരു പ്ലഷർ സ്ത്രീകൾക്ക് ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു സാധനം ഒരുപാട് ആളുകൾക്കിടയിലുണ്ട്. ശരിക്കും അത് ഇല്ലാത്തൊരു കാര്യം, ഒരു എന്താ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പുരുഷന്മാർക്ക് കിട്ടുന്ന അതേ അളവിൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ആ ഒരു പ്ലഷർ കിട്ടുന്നത് സ്ത്രീകൾക്കായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അവർക്കൊരു സെക്ഷൽ ഇന്റർകോഴ്സിലൂടെ കിട്ടുന്ന ആ ഒരു പ്ലഷറിനെ പ്ലഷറിനേക്കാളും ഒരു ഒരു ക്ലിറ്റോറിയസ് സ്റ്റിമുലേഷൻ ഉണ്ടാവുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇത് കിട്ടും. അപ്പോൾ നമുക്കതൊരിക്കലും എന്താ പറയുക, സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ പുരുഷന്മാരുടെ അത്ര പ്ലഷർ കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ആഫ്റ്റർ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സിന് മേലുള്ള സ്ത്രീകൾക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളതും അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ആ ഒരു എന്താ പറയുക ഒരു ഓർഗാസം കിട്ടുന്നതും അതിൽ കൂടിയാണ്. നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സിനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് ആ ഒരു പ്ലഷർ കിട്ടുന്നത് ഓഫ് കോഴ്സ് അതൊരു ക്ലിറ്റോറിയസ് സ്റ്റിമുലേഷൻ വഴിയാണ്. പക്ഷെ അത് ഒരുപാട് പേർക്ക് അറിയില്ല. ഞാൻ പറയുന്നത് ആഫ്റ്റർ തേർട്ടി ഫൈവ് ഇയേഴ്സിന്റെ കാര്യമാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. ഇപ്പോൾ അതായത് ഏത് വേണം, അതായത് നമ്മൾ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണ്. പിന്നെ ഈ ഒരു മാസ്റ്റർബേഷൻ എന്ന് മാത്രം അതിനെ പറയാൻ പറ്റും എന്നെനിക്ക് തോന്നില്ല. അതായത് എന്താ പറയുക, നമ്മളൊരു ഫോർ പ്ലേയുടെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത്തരത്തിലൊരു നേരിട്ടുള്ള ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഇല്ലാതെ നമുക്ക് ഇത്തരത്തിൽ ഉള്ള, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കുകയാണെങ്കിൽ, അതായത് അത് ഞാൻ പറഞ്ഞു നമ്മുടെ ചോയ്സ് ആണ്. അപ്പോൾ സ്ത്രീകൾക്ക് കുറച്ചും കൂടി പ്ലഷർ കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നുള്ളത് തീർച്ചും മിത്തായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പുരുഷന്മാരെ സ്വയംഭോഗം ചെയ്ത് കളയുമ്പോൾ അതായത് അതവരുടെ ഹെൽത്തിനെ ബാധിക്കും, അല്ലെങ്കിൽ അത് പ്രോട്ടീനാണ്, ആഫ്റ്റർ മാരേജ് അവർക്ക് ഒരു സെക്ഷൽ റിലേഷൻ പറ്റില്ല എന്നൊക്കെയുള്ള അങ്ങനത്തെ കുറേ തോട്ടുള്ളവരുണ്ട്. അത് വെറും മിത്തായിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും അങ്ങനെയില്ല. പിന്നെ നിങ്ങളിൽ നിന്ന് പോകുന്നത് സ്പേമാണ്, ഒരിക്കലും പ്രോട്ടീൻ അല്ല. അപ്പം അത് ആലോചിച്ചിട്ട്, അതായത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു ഫ്യൂച്ചർ സെക്സ് ലൈഫിനെ അത് ഒരിക്കലും ബാധിക്കില്ല. അതായത് നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് കുറച്ചുകൂടി ഭയങ്കര വിഷമമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആലോചനകളൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സെൽഫ് പ്രഷർ കിട്ടുന്നത് നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനെ പ്രത്യേകിച്ച് അതൊരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അത് ആലോചിച്ച് അത് ആലോചിച്ചിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു സംശയമാണ്, നമ്മുടെ യോനിയുടെ അവിടെ ഒരു വെള്ളം പോലെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് പോലെ നമുക്ക് തോന്നുന്നുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഡോക്ടറെ കാണിക്കണം എന്താന്നുള്ളത്. അപ്പോൾ ഒരു ആ ഒരു നനവ് എന്ന് പറയുന്നത് നമ്മുടെ യോനി ഡ്രൈ ആവാതിരിക്കാനായിട്ട് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ അതിനെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല. അതായത് എന്താ പറയുക, അവിടെ ഡ്രൈ ആവാതിരിക്കാനായിട്ട് അവിടെ, അതായത് നമ്മുടെ വെജൈന എന്ന് പറയുന്നത് സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല. നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മളവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മൂത്രം, അതായത് നമ്മൾ മൂത്രമൊഴിച്ച് കഴിയുമ്പോൾ നമ്മളവിടെ വാഷ് ചെയ്യണം. നമ്മുടെ അവിടെ വെള്ളത്തിന്റെ എന്താ പറയുക, വെള്ളത്തിന്റെ അംശം ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നമ്മളത് ഓവറായിട്ട് ക്ലീൻ ചെയ്യാൻ പാടില്ല. അതായത് സോപ്പ് അതുപോലെ വി വാഷ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെ ഓവറായിട്ട് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വെജൈന എന്ന് പറയുന്നത് സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അവിടെ നമ്മളെങ്ങനെ ക്ലീൻ ആക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വേണം ക്ലീൻ ആക്കാൻ വേണ്ടി, അല്ലാതെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ക്ലീൻ ആക്കരുത്. കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരെ നമ്മുടെ യോനിയുടെ ഉൾഭാഗത്ത് ചെന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു ഭാഗം ക്ലീൻ ആക്കുമ്പോൾ ഫ്രണ്ട് ടു ബാക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും ബാഡ് സ്മെല്ല് അടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവാനായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള അത്രയും ബാഡ് സ്മെൽ ആണെങ്കിൽ മാത്രം ഡോക്ടർ കാണിച്ചാൽ മതി. നോർമലി ആണെങ്കിൽ എന്താ പറയുക, അതൊരു എഗ് വൈറ്റിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആണ് ശരിക്കും നമ്മളവിടെ പറയുന്നത്. അങ്ങനെയല്ല ഭയങ്കര ഭയങ്കര കൂടുതലായിട്ട് ഒരു ബ്രൗൺ കളറാണ് അല്ലെങ്കിൽ ഒരു യെല്ലോ കളറാണ്, ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ അത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. പീരിയഡ് സമയത്ത് സെക്സ് ചെയ്യാൻ പാടുമോ എന്നുള്ളത്, പീരിയഡ് സമയത്ത് നമുക്ക് സെക്സ് ചെയ്യാൻ പറ്റും. സ്ത്രീകളുടെ മൂഡ്, അതായത് അവരുടെ മൂഡ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു സാധനമാണ്. അതായത് അവർക്ക് വയറുവേദനയുണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ നമുക്ക് ഒരുപാട് വേദനകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമ്മുടെ മൈൻഡും എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള സമയമാണ്. പാർട്ട്നേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. നമുക്ക് ഹെൽത്തിനും അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് നമുക്ക് അവിടെ ഇപ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മൂഡ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആയിരിക്കണം എന്ന ഒരു കാര്യം മാത്രമേ അവിടെയുള്ളൂ. നമ്മുടെ ഓവുലേഷൻ സമയത്തുണ്ടല്ലോ സ്ത്രീകൾക്ക് സെക്സിനോട് കുറച്ചും കൂടി എന്താ പറയുക, ആ ഒരു സമയത്ത് നമുക്കൊരു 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 ഇന്റിമേറ്റ് ഫീല് നമുക്ക് വേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് അതങ്ങനെ തോന്നും. അത് ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഓവുലേഷൻ ഓവുലേഷൻ എന്താ ഉണ്ടാകുന്നത്, നമുക്ക് എന്താ പറയുക, കുട്ടികൾ ഉണ്ടാകുന്ന ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അണ്ടം പുറത്ത് വരുന്ന ഒരു സംഗതി, അതായത് ഏറ്റവും കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് പ്രകൃതിയാലെ നമുക്ക് ആ ഒരു സെക്സിനോടൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. അത് ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ ഓവുലേഷൻ എങ്ങനെ മനസ്സിലാക്കാമെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ കുഞ്ഞൊരു വേദന, ചെറുതായിട്ടൊരു വേദന പോലെയൊക്കെ വരാം. അതുപോലെ നമുക്ക് വൈറ്റ് എന്താ പറയുക, വെള്ളപ്പ വെള്ളപ്പൊക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെറുതായിട്ട് വരാം. സ്പോട്ടിങ് ഉണ്ടായിരിക്കും, എല്ലാവർക്കും ഉണ്ടാകണം എന്നില്ല. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ അത് അതുപോലെ നമുക്ക് സെക്സിനോടൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്തരത്തിലുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ തോന്നും. അത് ഭയങ്കര നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുക. പിന്നെ കുറേ കമന്റ് ഇടുന്ന ചേട്ടന്മാരെ ഞാൻ കാണുന്നുണ്ട്, കമന്റ് ഇട്ടുകൊള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.